ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച cinema മേഖലയാണ് മോളിവുഡ്. ലോകശ്രദ്ധ നേടിയ ഒരുപാട് സിനിമകൾ മലയാളത്തിൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. മികച്ച അഭിനേതാക്കളെ കൊണ്ടും സമ്പന്നമാണ് മലയാള cinema. എന്നാൽ മികവ് മാത്രമല്ല, താരമൂല്യവും പ്രതിഫലവും സിനിമകളുടെ നിർമ്മാണത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. മലയാള സിനിമയിലെ താരമൂല്യത്തെക്കുറിച്ച് പറയുമ്പോൾ സിനിമാക്കാർക്കിടയിൽ കൂടുതൽ ചർച്ചയാകുന്നത് mammootty യും mohanlal ഉമൊക്കെയാണ്. കാലങ്ങളായി ഇവരുടെ ചിത്രങ്ങളാണ് കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത്. മിനിമം ഗ്യാരണ്ടിയുള്ള നടന്മാർ. എന്നാൽ താരമൂല്യത്തിൽ ഒട്ടും കുറവില്ലാത്ത നായികമാരും മലയാളത്തിലുണ്ട്. മുൻകാലങ്ങളിലെ ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ നടിമാർക്ക് പെർഫോമൻസിനുള്ള അവസരങ്ങൾ കുറവാണെന്ന് തന്നെ പറയാം. എന്നാൽ കിട്ടുന്ന അവസരങ്ങൾ നന്നായി ഉപയോഗിച്ച് താരമൂല്യം നേടിയെടുക്കുന്ന നടിമാർ ധാരാളമുണ്ട്. അന്യഭാഷകളിൽ പോയി വൻ താരമൂല്യം നേടിയെടുക്കുന്ന നയൻതാരയെ പോലുള്ള നടിമാരും നമുക്കുണ്ട്. നിലവിലിപ്പോൾ ആരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള നടിമാർ? അതൊന്ന് പരിശോധിക്കാം. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ormax media പുറത്തിറക്കിയതാണ് മലയാളത്തിലെ ജനപ്രിയ നടിമാരുടെ പട്ടിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പ്രകാരമുള്ള വിലയിരുത്തലാണിത്. മലയാളത്തിൽ ഒന്നാം സ്ഥാനത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഡിസംബർ മാസത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും താരമൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് manju warrier തന്നെയാണ്. അടുത്തിടെ നടിയുടെ ചിത്രങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും ലൂസിഫർ വരെയുള്ള വമ്പൻ ചിത്രങ്ങളും തമിഴിൽ നിന്ന് അജിത്തിനൊപ്പം തുനിവും ധനുഷിനൊപ്പമുള്ള അസുരനുമെല്ലാം വന്നതോടെ മഞ്ജുവിന്റെ താരമൂല്യം ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതായത് മലയാളത്തിൽ സ്വന്തം താരമൂല്യം കൊണ്ട് സിനിമകൾ വിജയിപ്പിക്കാനുള്ള കഴിവ് മഞ്ജു വാര്യർക്കുണ്ട്. രജനീകാന്തിന്റെ ചിത്രവും mohanlal ഇനൊപ്പമുള്ള empuran ഉം മഞ്ജുവിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളാണ്. ഈ വർഷം രജനി പടം വരുന്നതോടെ മഞ്ജുവിന്റെ താരമൂല്യം ഇനിയും ഉയരാനാണ് സാധ്യത. അതേസമയം വർഷങ്ങൾക്ക് ശേഷം മഞ്ജുവിന് ഇത്തവണ ഒരു എതിരാളിയും വന്നിരിക്കുന്നു. നവംബറിൽ ormax മീഡിയയുടെ പട്ടികയിൽ ആദ്യം സ്ഥാനം മഞ്ജുവിന് തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം സ്ഥാനത്തേക്ക് വലിയ വെല്ലുവിളിയില്ലായിരുന്നു. പക്ഷേ ഇത്തവണ കടുത്ത വെല്ലുവിളിയുമായി എത്തിയിരിക്കുന്നത് കല്യാണി പ്രിയദർശനാണ്. യുവാക്കൾക്കിടയിൽ കല്യാണിക്കുള്ള ജനപ്രീതി തന്നെയാണ് താരമൂല്യം വർദ്ധിക്കാൻ കാരണം. ഡിസംബർ മാസത്തിൽ കല്യാണിയുടേതായി രണ്ട് ചിത്രങ്ങളാണ് ഇറങ്ങിയത്. ശേഷം മൈക്കിൾ ഫാത്തിമ, ആന്റണി എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശേഷം മൈക്കിൾ ഫാത്തിമയിൽ കല്യാണിയായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് ഇനി കല്യാണിയുടേതായി വരാനുള്ളത്. വിനീത് ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മൂന്നാം സ്ഥാനത്ത് aiswarya lekshmiയാണ്. നാലാമത് shobana യും. അഞ്ചാം സ്ഥാനത്തുള്ള അനുസിത്താരയെ പിന്തള്ളി kavya madhavan അഞ്ചാം സ്ഥാനത്തെത്തിയെന്നൊരു വ്യത്യാസവുമുണ്ട്. ഇതിൽ shobanaയ്ക്കും kavya madhavanും പുതിയ ചിത്രങ്ങളൊന്നുമില്ല.